ആരോഗ്യവകുപ്പിന്റെ അലോപ്പതി, ആയുർവേദ, ഹോമിയോ വിഭാഗങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളുമായാണ് ഇത്തവണ ശബരിമലയിൽ എത്തിയിട്ടുള്ളത്. ഭക്തർക്ക് ആവശ്യമായ ആരോഗ്യ സേവനങ്ങൾ പമ്പ മുതൽ തന്നെ ലഭ്യമാണ്. Cardiologist, paediatrician, pulmonologist, physician, ortho, anaesthesia surgeon തുടങ്ങിയവരുടെ സേവനങ്ങൾ അലോപ്പതി വകുപ്പ് ഉറപ്പാക്കിയിട്ടുണ്ട്.
ഹൃദയാഘാതത്തിനുള്ള അടിയന്തര ചികിത്സ, പാമ്പ് വിഷബാധ, പേവിഷബാധ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സയും OP സേവനം, ICU, ventilator, minor സർജറിക്കുള്ള സംവിധാനം എന്നീ സൗകര്യങ്ങളോടെ ആരോഗ്യവകുപ്പിന്റെ 24 മണിക്കൂർ സേവനം ശബരിമലയിൽ ലഭ്യമാണ്. അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ടിൽ വിദഗ്ധ പരിശീലനം ലഭിച്ച നഴ്സുമാരുടെ സേവനവും നടപ്പന്തലിന് സമീപത്തെ ആശുപത്രിയിൽ ലഭ്യമാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്കുള്ള പാതയിൽ 16 എമർജൻസി മെഡിക്കൽ സെന്ററുകളും ആരോഗ്യവകുപ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്. 10 ഡോക്ടർമാർ, 7 നഴ്സിംഗ് ഓഫീസർമാർ, 6 ഫാർമസിസ്റ്റുകൾ, 2 ലാബ് ടെക്നീഷ്യന്മാർ, 2 എക്സ്റേ ടെക്നീഷ്യന്മാർ, 7 നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, 6 അറ്റൻഡർമാർ, ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ, 2 ജൂനിയർ ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങുന്ന സംഘത്തെയാണ് ഭക്തർക്ക് സേവനമൊരുക്കുന്നതിനായി ക്രമീകരിച്ചിട്ടുള്ളത്. അടിയന്തര സാഹചര്യത്തിൽ രോഗികളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് പോലീസും വാളണ്ടിയർമാരും സദാ സജ്ജം. മല കയറി വരുമ്പോൾ ഭക്തർ നേരിടുന്ന പേശിവലിവിന് ഒന്നാന്തരം തെറാപ്പിയുമായാണ് നടപ്പന്തലിന്റെ തുടക്കത്തിൽ ആയുർവേദ ആശുപത്രി കാത്തിരിക്കുന്നത്. അതോടൊപ്പം മല കയറുമ്പോൾ ഭക്തരുടെ ആരോഗ്യം ഉറപ്പാക്കാൻ ഹോമിയോതെറാപ്പിയും ഒപ്പമുണ്ട്. News bureau, Sannidhanam.